കൊല്ലം കൊട്ടാരക്കരയിൽ ആംബുലൻസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് മരണം. അടൂർ ഏഴംകുളം സ്വദേശികളായ തമ്പി, ഭാര്യ ശ്യാമള എന്നിവരാണ് മരിച്ചത്. കൊട്ടാരക്കര സദാനന്ദപുരത്താണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, എങ്ങനെയാണ് ഇങ്ങനൊരു അപകടമുണ്ടായത്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
രാത്രി 12 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. സദാനന്ദപുരത്തേക്കാണ്. അതായത് ആംബുലൻസും ഈ കോഴി ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് ആംബുലൻസിലുണ്ടായിരുന്ന 5 പേരും ലോറിയിലുണ്ടായിരുന്ന 4 പേരും, അതിൽ 2 പേരാണ് ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയായിട്ടുള്ള ഈ അടൂർ ഏഴംകുളം സ്വദേശിയായിട്ടുള്ള തമ്പി, അതോടൊപ്പം തന്നെ ഭാര്യ ശ്യാമള എന്നിവരാണ് മരണപ്പെട്ടത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ ഇവരെ ഉടൻ ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇവിടെ നിന്നാണ് നേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഈ കൊണ്ടുപോകുന്നതിനിടയിൽ വെച്ച് തന്നെ ശ്യാമള മരണപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ തമ്പിയും മരണപ്പെട്ടിരുന്നു എന്നുള്ള കാര്യമാണ്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ആംബുലൻസിൽ ഉണ്ടായിരുന്ന രോഗിയാണ് ഈ അപകടത്തിൽ മരിച്ച തമ്പി. ഇദ്ദേഹം ഹൃദ്രോഗിയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കായി പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാകുന്നത്. അതായത് ആംബുലൻസ് ഈ കൊട്ടാരക്കര ഭാഗത്തേക്ക് പോയ കോഴി ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കായിരുന്നു ഈ ആംബുലൻസ് പോയിരുന്നത്. ഈ സമയത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ പുലർച്ചെ തന്നെ ഒരു അപകടം, ഒരു കുടുംബത്തിലെ 2 പേരാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. മകൾ ബിന്ദു ചികിത്സയിലാണ്. ഇവരുടെ നിലയും ഗുരുതരമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതോടൊപ്പം തന്നെ രണ്ടുപേർ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സയിലാണ്. നിലവിൽ 7 പേരാണ് ചികിത്സയിലുള്ളത്. ആകെ 9 പേരാണ് ഈ 2 വാഹനങ്ങളിലുമായി ഉണ്ടായിരുന്നത്. ഈ സദാനന്ദപുരത്ത്, അതായത് ഈ ലോറിയും ഈ ആംബുലൻസും കൂട്ടിയിടിച്ചപ്പോൾ മുൻപിലുണ്ടായിരുന്ന ഡ്രൈവർ, അതോടൊപ്പം തന്നെ മറ്റൊരാൾ, അതോടൊപ്പം ഈ കുടുംബം എന്നിവരാണ് ഈ ചികിത്സയിലുണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഈ താലൂക്ക് ആശുപത്രിയിലുണ്ടായിരുന്ന ആംബുലൻസിലുണ്ടായിരുന്ന മറ്റൊരാൾ ലിബിൻ ബാബു, അദ്ദേഹം ഈ ആശുപത്രിയിൽ നിന്നും പുറത്ത് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് മറ്റ് വലിയ പരിക്കുകളില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ ലോറിയിലുണ്ടായിരുന്നത്, അതായത് ഈ ഡ്രൈവർ ഒഴികെ 3 പേരും ബംഗാൾ സ്വദേശികളാണ്. അതോടൊപ്പം തന്നെ അവരുടെ പേര് സബലു, ഉബൈദ്, മാലിക് എന്നിവരാണ് ഈ ലോറിയിലുണ്ടായിരുന്നത്. അതോടൊപ്പം കുരീപ്പുഴ സ്വദേശിയായിട്ടുള്ള ജലീലായിരുന്നു ഈ ലോറിയുടെ ഡ്രൈവർ. ഈ ആംബുലൻസിലുണ്ടായിരുന്ന തമ്പി, ശ്യാമള, മകൾ ബിന്ദു, അതോടൊപ്പം ലിബിൻ ബാബു, ഷിൻഡോ ആണ് ഈ ആംബുലൻസിന്റെ ഡ്രൈവർ. അപ്പോൾ ഈ കുടുംബത്തിലെ 2 പേരാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത്. എന്തായാലും മറ്റുള്ളവരുടെ നില അങ്ങനെ തന്നെ ആശുപത്രി അധികൃതർ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് അവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. എന്തായാലും ഇത്തരമൊരു അപകടം രാവിലെ തന്നെ ഈ നാടിനെ ഒന്നാകെ തന്നെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് ചികിത്സയ്ക്കായി പോയ രോഗിയുമായി ഒരു കുടുംബം പോകുന്ന ആംബുലൻസാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ സദാനന്ദപുരത്ത് വെച്ച് പുലർച്ചെയുണ്ടായ അപകടത്തിലാണ് ഈ രണ്ട് മരണം സംഭവിച്ചിട്ടുള്ളത്. ഈ തമ്പിയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവർക്ക് ഈ ശ്യാമളയ്ക്ക് 60ഉം അതോടൊപ്പം തന്നെ തമ്പിക്കും 65 വയസ്സുമാണുള്ളത്. അങ്ങനെ ഇവരെ ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ഇത്തരമൊരു അപകടം സംഭവിച്ചിരിക്കുന്നു. എന്തായാലും മറ്റുള്ളവർ ചികിത്സയിലാണ്. ആദ്യം എത്തിച്ചത് ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ്. ഇവിടെ നിന്നുമാണ് പിന്നീട് അവരെ ഓരോ ആശുപത്രികളിലായി മാറ്റിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിലവിൽ 4 പേർ ചികിത്സയിലുണ്ട്. അതോടൊപ്പം സ്വകാര്യ ആശുപത്രിയിൽ 2 പേർ. ഇവിടെ ഉണ്ടായിരുന്ന ലിബിൻ ബാബു ഇപ്പോൾ കുറച്ച് മുൻപ് തന്നെ ഇവിടെ നിന്നും പോയിട്ടുണ്ട്.
ശരി, കൊല്ലം കൊട്ടാരക്കരയിൽ ആംബുലൻസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് മരണം. അടൂർ ഏഴംകുളം സ്വദേശികളായ തമ്പി, ഭാര്യ ശ്യാമള എന്നിവരാണ് മരിച്ചത്. കൊട്ടാരക്കര സദാനന്ദപുരത്താണ് അപകടമുണ്ടായത്. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.